എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
യെരൂശലേം ദൈവത്തിൻ്റെ നഗരമാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? യെരൂശലേം എന്ന വാക്കിൻ്റെ അർത്ഥം സമാധാനത്തിൻ്റെ നഗരം എന്നാണെങ്കിലും വളരെയധികം യുദ്ധം നടന്നിട്ടുള്ള ഇടമാണ് അവിടം. യെരൂശലേമിൻ്റെ ചരിത്രം വിശ്വാസത്തിൻ്റെയും വിശുദ്ധിയുടെയും ശക്തിയുടെയും ചരിത്രമാണ്. വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിന് ദൈവം അവകാശഭൂമിയായി നൽകി. ദാവീദ് രാജാവ് അത് കൈവശമാക്കി. ദൈവത്തിന് ഭൂമിയിൽ വാസസ്ഥലം ഒരുക്കുവാൻ ആഗ്രഹിച്ച ദാവീദിൻ്റെ സമർപ്പണത്തെ മകൻ ശലോമോനിൽ കൂടി നിറവേറ്റി ആലയപ്പണി നടത്തി ദൈവത്തിൻ്റെ തേജസ് ഇറങ്ങി വസിച്ച ഇടമാണ് അത്. നീതിയോടെ ഭരിക്കുന്ന രാജാവ് യെരൂശലേം ഭരിക്കുമെന്നും യെശയ്യാ പ്രവാചകൻ പ്രവചിച്ചുവെങ്കിലും അശൂർ, ബാബിലോൺ തുടങ്ങിയ ഇടങ്ങളിൽ നിന്നും രാജാക്കന്മാർ വന്ന് പിടിച്ചെടുത്ത രാജ്യമാണ് അത്. യേശുവിൻ്റെ ജനന മരണം നടന്നു. അതേ യെരൂശലേമിലൂടെ മരക്കുരിശും ചുമന്ന് നീതിയോടെ ഭരിക്കേണ്ടുന്ന രാജാവ് നടന്ന് ഗൊൽഗോഥ മലമുകളിലെത്തി. കുരിശിൽ മൂന്നാണികളിൽ തൂങ്ങപ്പെട്ടവനായി മരിച്ചതും മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതുമാണ്. പോയതുപോലെ മടങ്ങിവരും എന്നും പറഞ്ഞ് സ്വർഗാരോഹണം ചെയ്ത ഇടവുമാണ്. വാഗ്ദത്തം ചെയ്തവൻ ഇനിയും മടങ്ങിവരും. അതിന് ഏഴ് വർഷം മുൻപ് മധ്യാകാശത്തിൽ വന്ന് തനിക്കുള്ളവരെ റാഞ്ചിക്കൊണ്ടു പോകും. കുഞ്ഞാടാം യേശുവിൻ്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവർ എല്ലാം അക്കൂട്ടത്തിൽ ഉണ്ടായിരിക്കും. ആ കർത്താവിൻ്റെ വരവിൽ നാമും എടുക്കപ്പെടുവാൻ നമ്മെ ഏവരെയും കർത്താവായ യേശു ക്രിസ്തു സഹായിക്കുമാറാകട്ടെ. ആമേൻ.